ഒരു പിള്ളേരെ പിടുത്തക്കാരിയെ കണ്ടോ? പിള്ളേരെ പിടുത്തക്കാരിയെ കണ്ടോ? വേണ്ട, പിള്ളേരെല്ലാം അടിച്ചു മാറ്റി വെച്ചേക്കോള്. മിക്കു പി ആർ സ്വന്തമായിട്ട് പ്രസവിക്കാൻ വയ്യ. വല്ലവന്റെ കൊച്ചുങ്ങളെ അടിച്ചു മാറ്റി സ്വന്തം കൊച്ചുങ്ങളാന്ന് പറഞ്ഞ് വെച്ചിരിക്കുവോള്. കൊച്ചുങ്ങളുടെ അമ്മയോടെ പോയി. ഹലോ, കൊച്ചുങ്ങളുടെ അമ്മയുടെ പോയി. ആ, അതാണ്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്, ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് പ്രസവിച്ചു കഴിഞ്ഞ കൊച്ചുങ്ങളെ നോക്കാൻ മടി, ഒരാൾക്ക് പ്രസവിക്കാതെ കൊച്ചുങ്ങളെ നോക്കാൻ ഇഷ്ടം. രണ്ടുപേരും രണ്ട് ടൈപ്പ്. വേണ്ട, പെറ്റമ്മയാ നടക്കുന്നുണ്ടോ? കൊച്ചുങ്ങളെ വേണ്ട, ഒന്നും വേണ്ട, ആരെങ്കിലുമൊക്കെ നോക്കിക്കോ, പ്രസവിച്ചങ്ങ് ഇട്ട് തരാം അല്ലയോ പിങ്കു? എന്നാ വേണ്ട, പ്രസവിച്ചില്ലേലും കൊച്ചുങ്ങളെ ഞാൻ നോക്കിക്കോളാവേ എന്നും പറഞ്ഞൊരു സാധനം. എന്താ നീ എന്തത്തിന് ഈ കൊച്ചുങ്ങളെ ഇങ്ങനെ നോക്കിയിട്ടുള്ളത്? കാര്യമില്ല കേട്ടാ മിക്കു. നീക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ ഇഷ്ടമാണ്, നിനക്ക് പ്രസവിച്ചൂടെ? നീ എന്തിനീ വല്ലവരെയും കൊച്ചുങ്ങളെ നോക്കുന്നേ? എന്തായാലും ഇങ്ങനൊക്കെയാണ് അവസ്ഥ. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കിടക്കുക. ആ, എന്നാലും ഒരു പോറ്റമ്മയുടെ ചൂടെങ്കിലും കിട്ടട്ടെ. പെറ്റമ്മയുടെ ചൂടോ കിട്ടുന്നില്ല, പോറ്റമ്മയുടെ ചൂടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കിട്ടട്ടെ. വാടാ വാടാ, ഇങ്ങോട്ട് വാടാ. വേണ്ട, ഞങ്ങളുടെ കണ്ണൊക്കെ വിരിയാറായിട്ടുണ്ടേ. ആ, ഞങ്ങളുടെ കണ്ണൊക്കെയാണ് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. വയറൊക്കെ വീർത്തിരിക്കുകയാണ്. ഇടയ്ക്ക് നമ്മുടെ പപ്പി മമ്മിയും പാല് കൊടുക്കും. പപ്പി മമ്മിയായിട്ട് കോംപ്രമൈസ് ആയിട്ടില്ല എങ്കിലും ഞാൻ പപ്പി മമ്മിക്ക് ഇടയ്ക്ക് ഇതെന്തിനാ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നും കാര്യമില്ല. കുഞ്ഞുങ്ങളെ പറ്റിക്കുന്ന പിള്ളേരെ പിടുത്തക്കാരിയായത്. പാല് കൊടുക്കാന്ന് പറഞ്ഞ് കൊച്ചുങ്ങളെ വിളിച്ചടുത്തിരുത്തിട്ട് പറ്റിക്കുന്ന പിള്ളേരെ പിടുത്തക്കാരി, പിള്ളേരെ പിടുത്തക്കാരി മിക്കു. കണ്ടോ, കൊച്ചുങ്ങൾക്ക് മനസ്സിലായി കാര്യം, ഇവിടെ ഒരു കാര്യം നടക്കത്തില്ലെന്ന്. ഒരമ്മച്ചി ഉണ്ടായിരുന്നു. കൊച്ചുങ്ങൾക്ക് വിശക്കുന്ന പിങ്കുവേ. ദേ നിക്കുന്നു, ദേ നിക്കുന്നു അമ്മച്ചി. കൊച്ചുങ്ങൾക്ക് പാൽ കൊടുക്ക. കയറി കേറടി, കേറി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തേ. ഉണ്ട് അമ്മൂമ്മ ഇരിക്കുന്നുണ്ട്. അമ്മൂമ്മ, പപ്പി അമ്മൂമ്മ, റോക്കി അപ്പൂപ്പൻ, പപ്പി അമ്മൂമ്മ, പപ്പി അമ്മൂമ്മയുടെ ഇരുത്ത്. നമ്മുടെ പപ്പി അമ്മൂമ്മ ഇച്ചിരി കോമഡി ആയിട്ട്. നമ്മുടെ പപ്പി അമ്മൂമ്മയുടെ ഇരിപ്പ് നോക്കി എന്താ കയറി ഇരിക്കുകയാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളെ അടുത്ത് പോണോന്നും പറഞ്ഞോന്നും അങ്ങനൊന്നും ഇല്ലൊന്ന് കണ്ടാ മതി. വേണ്ട, ഇപ്പൊ ഈ പിങ്കുവിനെ ഇപ്പൊ ഇപ്പൊ മമ്മിയോട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മമ്മി കൊച്ചുങ്ങളെ അടുത്ത് വരരുത്, അതേ ഉള്ളു പ്രശ്നം. പേടിച്ചു പോയാലോ കൊച്ചുങ്ങളെ നിന്റെ ഈ രൂപം കണ്ടിട്ട്, ഇല്ലയോ? കോമഡി, കോമഡിയാ നീ, നീ ഇച്ചിരി കോമഡിയാ.
താനൊരമ്മയല്ല അമ്മുമ്മയായി എന്നുള്ള തിരിച്ചറിവോടെയാണ് മ- പപ്പി ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ആദ്യം പപ്പി വിചാരിച്ചത് അവൾ പ്രസവിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവൾക്ക് മനസ്സിലായി അതെന്റെ മകളുടെ കുഞ്ഞുങ്ങളാണ്, ഞാനൊരു അമ്മുമ്മയാണ്. പത്രത്തോളം ശ്രദ്ധ കൊടുത്താൽ മതി എന്നില്ലേ, കൂടുതൽ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ടെന്ന് ഇപ്പോഴാ പപ്പിക്ക് മനസ്സിലായത്. ഇപ്പൊ ഫ്രീ ആയിട്ടല്ലേ നടക്കുന്നേ? ഉം ഇങ്ങനെ നടന്നാ പോരാ, എന്തിനാടി ഇനി ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കുന്നത് നീ? പപ്പി ഇപ്പം ജോളിയായിട്ട് നടക്കുക ഇല്ലയോ? ഇല്ലേ പപ്പിയെ? ഇപ്പഴാ മനസ്സിലായത് ഞാനൊരു അമ്മുമ്മയായി എന്നുള്ളത്. ആദ്യമായിട്ടല്ലേ അമ്മുമ്മയാവുന്നേ, ചെലവൊന്നും ഇല്ലായിരുന്നു. എന്റെ പൊന്ന് പിങ്കു അമ്മച്ചി, നീ പോയി ആ കൊച്ചുങ്ങൾക്ക് ഇച്ചിരി പാല് കൊട്. ചെല്ല്. നീ ഇങ്ങനെ കറങ്ങി നടന്ന അവത്തുങ്ങളുടെ വയറ് നിറയുവോ? പറ്റിക്കുവാ ഈ മിക്കും പിങ്കും കൂടെ കൊച്ചുങ്ങളെ പറ്റിക്കുവാ കേട്ടോ, പറ്റിക്കുവാ അവര്. ആ കൊച്ചുങ്ങൾക്ക് പാല് കിട്ടുമെന്ന് പറഞ്ഞ പിങ്കുവിന്റെ പള്ളക്കീഴ് വെച്ചു കൊടുത്തിട്ട് അമ്മച്ചി ഇങ്ങനെ നടക്കുവാ. നോക്കിയേ, പെണ്ണിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെന്ന്. അതേസമയം പപ്പി പ്രസവിച്ചു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ ഇട്ടേച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ എഴുന്നേക്കത്തില്ല. നീ പറഞ്ഞു കൊടുക്ക് പപ്പി അങ്ങോട്ട്. നീ അല്ലേ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കണ്ടേ? പപ്പിയുടെ ഓരോ ആക്ഷൻ കാണുമ്പോ ചിരി വരും. ഡി പിങ്കു, ചെല്ല് ചെല്ല്, വാ ഞാനിവിടെ വരാൻ കൂടെ. പോ കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കടി. മതി കറങ്ങി നടന്നത്, അരമണിക്കൂർ കൊണ്ടുള്ള കറങ്ങി നടക്കുവാ. ചെല്ല് പോ, കേറ് കേറ് കേറി കൂട്ടിലോട്ടെ. വേണ്ട നിന്റെ മ- പിന്നെ മ- മ- എന്തുവാ ചേച്ചിയുടെ പകുതി ഉത്തരവാദിത്തം പ്രസവിച്ച് നിനക്കുണ്ടോ? ഉണ്ടാ? പോയി കൊച്ചുങ്ങൾക്ക് പാല് കൊടുത്തേ, പാല് കൊടുക്കടി പോയി, പാല് കൊടുക്ക് പിങ്കുവേ. കുഞ്ഞുങ്ങൾക്ക് വിശക്കത്തില്ലയോ? കഷ്ടം തന്നെ. അതുകൊണ്ട് നാല് നാല് സൈഡിൽ കിടന്ന് ഉറങ്ങുന്നു. പാല് കുടിക്കണം അവർക്ക്, ഞാൻ വെച്ചുതരാം കേട്ടാ. എന്റെ അമ്മച്ചി ഒരു വക അറിയാൻ വയ്യായി കൊച്ചു പെണ്ണിന്. ഈ കൊച്ചു പെണ്ണിന് ഒരു വക അറിയാൻ വയ്യ, എങ്ങനെ പാല് കൊടുക്കണമെന്നോ ഒന്നും അറിയാൻ വയ്യ. ഓ എന്റെ അമ്മച്ചി, പാലോട് പാലോട്. ആ കൊടു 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 കൊടു. ആ ഇനിയിപ്പൊ ഞാൻ കൂടെ അടയ്ക്കാൻ പോവാ, വേണ്ട, കറങ്ങി നടന്നത് മതി. കൊച്ചുങ്ങൾക്ക് അങ്ങോട്ട് പാല് കൊടുക്കേ. ഹായ് പിള്ളേരെ പിടുത്തക്കാരി, പിള്ളേരെല്ലാം തിരിച്ചെടുത്തോ? അപ്പൊ ടാറ്റ, അടുത്ത വീഡിയോ കാണാം അല്ലേ? അടുത്ത വീഡിയോ വരുമ്പോഴത്തേനും കൊച്ചുങ്ങളെ കണ്ണൊക്കെ വിരിയുമായിരിക്കും. ഓക്കെ.